കോട്ടൂർ പൊതുജന വായനശാല ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ വായനാ മത്സരത്തിന്റെ പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. വായനശാല പ്രസിഡന്റ് കെ കൃഷ്ണന്റെ അധ്യക്ഷതയിൽ retired higher secondary principal K J Janardhanan master ഉദ്ഘാടനം ചെയ്തു. Retired higher secondary principal doctor V A Augustine, P Divyalakshmi teacher, K M Shaima teacher, Ashima Shaji, Devna Sujesh, Vedika Biju, Vedika Aneesh എന്നിവർ പുസ്തക പരിചയം നടത്തി. ഷീന ടി പി സ്വാഗതവും കെ വി ഭവാനി നന്ദിയും പറഞ്ഞു.
ഒന്നായാൽ നന്നായി, നന്നായാൽ ഒന്നായി. അപ്പൊ നമ്മൾ ഇനി അങ്ങോട്ട് ഞാനുമില്ല നീയുമില്ല, പകരം ആരാവണം? നമ്മ ഒന്നാവണം. ഏതായി ഒന്ന്? പുസ്തകം അവതരിപ്പിക്കുന്ന ചങ്ങാതിമാര്, പുസ്തകത്തെ കുറിച്ച് പറയുന്ന ചേച്ചിമാര്, ചേട്ടന്മാര്, അമ്മമാര്, എല്ലാ പേരും ഒന്നാവണം. വായിക്കുന്നവരും കേൾക്കുന്നവരും പറയുന്നവരും ഒന്നാവണം. ഞാനും നിങ്ങളും ഒന്നാവണം. ഞാനും ഇവളും ഒന്നാണെങ്കിൽ മാത്രമേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ ഒരേ ചിന്താഗതി വന്നാൽ മാത്രമേ ഞാൻ പറയുന്ന ഇവള് കേൾക്കൂ.